ഏഴാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks സർവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരും എന്ന് പറയുന്ന സിനിമയുടെ 44-ാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, 43 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിലെ ആദ്യ ഷോ മുതൽ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ ചിത്രം എമ്പുരാനേക്കാൾ വലിയൊരു വിജയമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസ് ചിത്രം കത്തിക്കയറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള ഏഴാം വാരത്തിലോട്ട് കടന്നപ്പോൾ OTT റിലീസിന് ശേഷം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയാണ്. ചിത്രത്തിന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 10 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷനാണ് ലിമിറ്റഡ് ഷോകളിൽ നിന്നായിട്ട് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 43 ദിവസം കൊണ്ട് 235 കോടി 16 ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഒരു പക്ഷേ 240 കോടി രൂപ വരെ ഫൈനൽ കളക്ഷൻ സ്വന്തമാക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.